ഇരട്ട വോട്ട് തടയാൻ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകൾ പോൾ ചെയ്യാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് വിവരങ്ങൾ? കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്?
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം മുപ്പത്തയ്യായിരത്തിൽ കൂടുതൽ ഇരട്ട വോട്ടുകൾ ഉള്ളതായും ഇവയിൽ എഴുന്നൂറ്റി പതിനൊന്നോളം ഒരേ വോട്ടർ I D കാർഡുള്ള വോട്ടർമാർ ഉള്ളതായും യു ഡി എഫ് കണ്ടെത്തിയ തുടർന്നാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി ഇലക്ഷൻ കമ്മീഷനോട് വിശദീകരണം തേടിയിരുന്നു. യു ഡി എഫിന്റെ ആക്ഷേപം പൂർണ്ണമായും നിഷേധിക്കാതെയാണ് ഹൈക്കോടതിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം നൽകിയത്. യു ഡി എഫ് തെളിവായി സമർപ്പിച്ച ഇരട്ട വോട്ടുകൾ ലിസ്റ്റ് ബന്ധപ്പെട്ട ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് കൈമാറിയിട്ടുണ്ടെന്നും അവയിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നടപടിയെടുക്കുമെന്നായിരുന്നു കമ്മീഷൻ കോടതി അറിയിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി പുതിയ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇരട്ട ഒന്നിൽ കൂടുതൽ ഇരട്ട വോട്ടുള്ളവരിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ വോട്ട് ചെയ്യാതിരിക്കാനുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ വേണ്ടി ചീഫ് ഇലക്ഷൻ ഏജന്റായ എം ലിജു ആണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ആ ഹർജിയിലാണിപ്പോൾ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.